വർണം, ജാതി എന്നീ രണ്ട് പദങ്ങളിൽ കിടന്ന് യുദ്ധം തുടങ്ങിയിട്ട് നാളുകളേറെയായി. വർണ്ണവും ജാതിയും രണ്ടും രണ്ടായി നിൽക്കുന്നത് കൊണ്ട് സനാതനധർമ്മത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളാകട്ടെ വളരെ ചെറുതല്ല താനും. കാരണം ഏറ്റവും ക്രൂരമായ ജാതി സമ്പ്രദായം നിലനിന്നിരുന്ന സനാതനധർമ്മത്തിൻ്റെ വക്താക്കൾക്ക് ആ ജാതി സമ്പ്രദായത്തിൽ നിന്നും സനാതനധർമ്മം വ്യതിരിക്തമായിരുന്നു, വ്യത്യസ്തമായിരുന്നു എന്ന് കാണിക്കുവാൻ വർണം എന്ന പദം ആവശ്യമാണ്. അതിനാൽ വർണമെന്ന പദത്തിന് വ്യാഖ്യാനങ്ങൾ കാട് കയറി കാട് കയറി ഹിമാലയ പർവ്വതത്തോളം എത്തിയിട്ടുമുണ്ട്. വരിക്കേണ്ടതാണ് വർണം എന്ന ഒരു വിചിത്രമായ അർത്ഥമാണ് സനാതനധർമ്മവാദികൾ പൊതുവെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനുതകുന്ന രീതിയിൽ എല്ലാത്തിനെയും വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുവാൻ ഇന്ന് അവർ വളരെ വിദഗ്ധരുമാണ്. സംസ്കൃത ഭാഷയുടെ ഗാഢതയും സങ്കീർണതയും അറിയാത്ത പാവങ്ങളായ വിശ്വാസികൾ ഇതെല്ലാം വളരെ വലിയ കാര്യങ്ങളായി വിശ്വസിക്കുകയും അവർക്കത് തോന്നുകയും അതുകൊണ്ട് തന്നെ അവരെ വളരെ വേഗത്തിൽ പറ്റിക്കാൻ എളുപ്പവുമാണ്. വർണം ഉദാത്തവും ജാതി നികൃഷ്ടവുമാണ് എന്ന് അവർ ആണയിട്ടു പറയുന്നു. എന്നാൽ വർണ്ണവും ജാതിയും രണ്ടാണെന്ന് കാണിക്കുന്ന യാതൊരുവിധ തെളിവും ഇവർക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്നതേയില്ല. ഇത് രണ്ടും ഇടകലർത്തി തന്നെയാണ് സനാതന ഗ്രന്ഥങ്ങളിൽ ഉപയോഗിച്ച് കാണുന്നത്. എന്നാൽ ഇത്തരം സമസ്യകൾക്ക് സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ തന്നെ, പ്രമുഖ ദൈവങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞു വെച്ചിട്ടുള്ളത് പലപ്പോഴും ഇവർ കാണാറില്ല എന്നതാണ് സത്യം. സനാതന ഗ്രന്ഥങ്ങൾ യാതൊന്നും തന്നെ വായിക്കുവാൻ മെനക്കെടാതിരിക്കുകയും എന്നാൽ എല്ലാം ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട് എന്ന് മേനി പറഞ്ഞ് നടക്കുകയും ചെയ്യുക ഒരു രീതിയാണ്. അതിൽ യഥാർത്ഥത്തിലുള്ളത് എന്താണെന്ന് അവർ ശ്രദ്ധിക്കാറുമില്ല. വർണ്ണവും ജാതിയും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്ന് പ്രമുഖ ദൈവമായ ശ്രീകൃഷ്ണൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ ചർച്ച ചെയ്യുന്നത്. ഈ ഭാഗം ചാർവാകൻ എടുത്തു പറയുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഭഗവത്ഗീതയുടെ ഉദാത്ത ദാർശനിക ഭാവത്തെക്കുറിച്ച് വാചാലരാകുന്നവർ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ശ്രീകൃഷ്ണൻ ജാതിയെക്കുറിച്ചോ വർണ്ണസങ്കരത്തെക്കുറിച്ചോ യാതൊന്നും പറഞ്ഞിട്ടില്ല. ഒരക്ഷരം പോലും ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വാദം. എന്നാൽ ഇത് തികച്ചും തെറ്റാണെന്നാണ് ചാർവാകൻ ഇവിടെ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ആ ഭാഗത്തേക്ക് നേരിട്ട് തന്നെ പോകാം. എവിടെയാണ് ശ്രീകൃഷ്ണൻ വർണ്ണസങ്കരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ജാതികൾ തമ്മിൽ ഇടകലരുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മൂന്നാം അധ്യായത്തിൻ്റെ 24-ാമത്തെ ശ്ലോകത്തിലാണ് ഈ കാര്യം കൃഷ്ണൻ പറയുന്നത്.
ശ്ലോകം ഇതാണ്: ഉത്സീദേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമിമാ പ്രജാ. അഹം കർമ്മ ന കുര്യാം ചേത് അഹം സങ്കരസ്യ കർത്താസ്യാം ഇമാഹ പ്രജാഹ ഉപഹന്യാം തതഃ ഇമേ ലോകാഹ ഉത്സീദേയുഹു. തനിക്ക് കർമ്മങ്ങൾ യാതൊന്നും ചെയ്യേണ്ടതില്ല എന്ന് ആദ്യം തന്നെ കൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്. കാരണം എല്ലാ കർമ്മങ്ങൾക്കും അതീതനാണ് താൻ എന്നാണ് കൃഷ്ണൻ അവിടെ പറയുന്നത്. എന്നാൽ താൻ കർമ്മങ്ങളെന്നും ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് കൃഷ്ണൻ ഇക്കാര്യം പറയുന്നത്. നോക്കുക, ഞാൻ കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ വർണ്ണസങ്കരമുണ്ടാകും, ഞാൻ വർണ്ണസങ്കരത്തിൻ്റെ കർത്താവാകും, ഈ ലോകത്തിലെ മനുഷ്യർ മുഴുവൻ നശിക്കും, അങ്ങനെ ലോകത്തിൻ്റെ സർവനാശം തന്നെ ഉണ്ടാകും എന്നാണ് കൃഷ്ണൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ശ്ലോകത്തിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കുക. വർണ്ണസങ്കരമുണ്ടാകുന്നത് താൻ കർമ്മം ചെയ്യാതിരിക്കുമ്പോഴാണ് എന്ന് കൃഷ്ണൻ വ്യക്തമായി തന്നെ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കർമ്മം ചെയ്യാതിരുന്നാൽ വർണ്ണസങ്കരമുണ്ടാകും, വർണ്ണസങ്കരമുണ്ടായെന്നാൽ ലോകം നശിക്കും എന്നാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത് എന്നർത്ഥം. ഇത് യഥാർത്ഥത്തിൽ അർജുനന്റെ ആശങ്ക തന്നെയായിരുന്നു. കുലസ്ത്രീകൾ നശിച്ചാൽ വർണ്ണസങ്കരമുണ്ടാകുമെന്നും കുലം മുടിയും എന്നെല്ലാം അർജുനൻ ആദ്യമേ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് തന്നെയാണ് കൃഷ്ണൻ ഇവിടെ പറഞ്ഞുറപ്പിക്കുന്നത്, വർണ്ണസങ്കരം ഉണ്ടാകണമെങ്കിൽ ഞാൻ പ്രവർത്തിക്കാതിരിക്കണം അർജുന, ഞാൻ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, അതുകൊണ്ട് വർണ്ണസങ്കരം ഉണ്ടാകുകയില്ല, ലോകം നശിക്കുകയില്ല എന്നാണ് കൃഷ്ണൻ ഇവിടെ എടുത്തു പറയുന്ന കാര്യം. ഇവിടെയും വിശ്വാസികൾ കൊണ്ടുവരുന്നൊരു വാദമുണ്ട്. സങ്കരം എന്ന് പറഞ്ഞാൽ വർണ്ണസങ്കരം അല്ല എന്നാണ് അവരുടെ വാദം. പിന്നെ എന്തിൻ്റെ സങ്കരത്തെക്കുറിച്ചാണ് ഇവിടെ കൃഷ്ണൻ സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊട്ട് അവർക്കൊരു ഉത്തരവുമില്ല. യഥാർത്ഥത്തിൽ ഗീത അവതരിപ്പിക്കുന്ന സങ്കരമെന്നത് വർണ്ണസങ്കരം എന്ന് തന്നെയാണെന്ന് ഗീത കൃത്യമായി വായിക്കുന്നവർക്കും വളരെ വേഗത്തിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വർണ്ണവും ജാതിയും രണ്ടാണെന്ന് ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ അവരുടെ ദൈവമായ ശ്രീകൃഷ്ണൻ തന്നെ ഗീതയിൽ വർണ്ണസങ്കരത്തെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെ ശരിയാകും എന്നാണ് അവരുടെ വാദം. അതുകൊണ്ട് അതിനെ നൈസായിട്ട് തള്ളിക്കളയുകയാണ് വേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. എന്നിട്ട് പറയും bhagavadgita ശരിക്കു പോയി പഠിച്ചിട്ട് വരൂ എന്ന്. അതിനാൽ നമുക്ക് ആ ശ്ലോകം ശരിക്കൊന്ന് പഠിച്ചു നോക്കാം, വിശദമായി തന്നെ ഒന്ന് പഠിച്ചു നോക്കാം. ഇത്തരത്തിൽ സനാതനപ്പനി പിടിക്കാത്ത പ്രസിദ്ധരായ വ്യാഖ്യാതാക്കൾ ഇതിനെ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. രണ്ടു പേരുടെ വ്യാഖ്യാനങ്ങൾ ചാർവാകൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലൊന്ന് ശ്രീധരയുടെ സുബോധിനി എന്ന പ്രസിദ്ധമായ വ്യാഖ്യാനമാണ്. ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ താഴെ പറയുന്ന പ്രകാരമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തതഹ കിം അതഹ ആഹ ഉത്സീതേയുരിതി, അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നു ഉത്സീതേയുഹു എന്ന്. ഉത്സീതേയുഹു ധർമ്മലോപേന നശ്യേയുഹു, അതായത് ഉത്സീതേയുഹു എന്ന് വെച്ചാൽ ധർമ്മലോപം കൊണ്ട് നശിക്കൽ. ഏത് ധർമ്മം? വർണ്ണാശ്രമധർമ്മത്തിൻ്റെ ധർമ്മം, അതിൻ്റെ ലോപം കൊണ്ടുള്ള നാശം എന്നർത്ഥം. തതശ്ച യോ വർണ്ണസങ്കരോ ഭവേത്, മാത്രമല്ല യാതൊരു ജാതിക്കലർപ്പുണ്ടാകുന്നുവോ, യാതൊരു വർണ്ണസങ്കരമുണ്ടാകുന്നുവോ, തസ്യാപി അഹമേവ സ്യാം ഭവേയം, അതിനും ആ വർണ്ണസങ്കരത്തിനും ആ ജാതിക്കലർപ്പിനും ഞാൻ തന്നെയാകും കാരണം. ഏവം ഇപ്രകാരം അഹം ഏവ ഞാൻ തന്നെയാകും പ്രജാ ഉപഹന്യാം മലിനീകര്യാം, പ്രജകളെ നശിപ്പിക്കുന്നതിന് കാരണക്കാരൻ ഇതി എന്ന്. അതായത് ഞാൻ കർമ്മമൊന്നും ചെയ്യാതിരുന്നാൽ ലോകത്ത് ധർമ്മലോപമുണ്ടാകും, വർണ്ണാശ്രമ ധർമ്മലോപമുണ്ടാകും, അങ്ങനെ ധർമ്മം നശിക്കും. ഏതാണീ ധർമ്മം? സനാതനധർമ്മം. അല്പം കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ വർണ്ണാശ്രമധർമ്മം. ഏതു വർണ്ണം? ചാതുർവർണ്യം അടങ്ങുന്ന വർണ്ണാശ്രമധർമ്മം. അപ്പോൾ വർണ്ണാശ്രമധർമ്മം നശിച്ചാൽ വർണ്ണസങ്കരമുണ്ടാകും എന്നാണ് സങ്കരം എന്ന പദത്തിന് ഇവിടെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന അർത്ഥം. മറ്റൊരർത്ഥം അവിടെ ഇല്ല, എങ്കിലും ഇവരുടെ വ്യാഖ്യാനം കൂടി ഇന്ന് ചാർവാകൻ കാണിച്ചു തന്നതാണ്. അടുത്തത് അതിനേക്കാൾ പ്രസിദ്ധമായ മറ്റൊരു ഗൂഢാദീപിക എന്നൊരു വ്യാഖ്യാനമുണ്ട്. മധുസൂദനനാണ് അതിൻ്റെ കർത്താവ്. അതിൻ്റെ വ്യാഖ്യാനവും നമുക്ക് നോക്കാം. അഹമീശ്വരശ്ചേത് കർമ്മ ന കുര്യാം, ഈശ്വരനായ ഞാൻ കർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ തഥാ മദനുവർത്തിനഃ, അപ്പോൾ എന്നെ ആശ്രയിച്ചു നിൽക്കുന്നവരായ മന്വാദീനാമപി മനുഷ്യർ മുതലായവരുടെ കർമാനുപപത്തേഹേ കർമ്മങ്ങൾ നശിക്കുമെന്നതിനാൽ ലോകസ്ഥിതി ഹേതോഹോ കർമ്മണോ ലോപേന, ലോകസ്ഥിതി കാരണമായ കർമ്മങ്ങളുടെ നാശമുണ്ടായെന്നാൽ സർവേ ലോകാഹ ഉത്സീതേയുഹു വിനശ്യേയുഹു, എല്ലാ ലോകങ്ങളും നശിച്ചു പോകും. തതശ്ച മാത്രമല്ല വർണ്ണസങ്കരസ്യ ച കർത്താ, ജാതികൾ ഇടകലരുക എന്ന പ്രക്രിയയുടെ കർത്താവും അഹമേവസ്യാം ഞാൻ തന്നെയായിത്തീരും. തേന ച ഇമാഹ സർവഹ പ്രജാഹ, അങ്ങനെ ഈ സർവപ്രജകളും സർവ മനുഷ്യരെയും അഹമേവ ഞാൻ തന്നെയാണ് ഉപഹന്യാം ധർമ്മലോപേന വിനാശയെ, ധർമ്മലോപം കൊണ്ട് നശിപ്പിക്കുന്നവനായി തീരുന്നതും. ഇതിൻ്റെ സാമാന്യമായ അർത്ഥം ചാർവാകൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. സങ്കരസ്യ എന്ന പദത്തിന് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് മാത്രം നമുക്ക് നോക്കിയാൽ മതിയല്ലോ. അതായത് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന സങ്കരപദത്തിൻ്റെ ഈ അർത്ഥം എന്താണെന്ന് മാത്രം നോക്കിയാൽ മതി. ഇവിടെയും പ്രസിദ്ധമായ വ്യാഖ്യാനം പറഞ്ഞിരിക്കുന്നത് വർണ്ണസങ്കരം അഥവാ ജാതികൾ തമ്മിലുള്ള കലർപ്പ് ഉണ്ടായാൽ ലോകം നശിക്കും എന്ന് തന്നെയാണ്. അതിനാൽ അങ്ങനെ ലോകം നശിക്കാതിരിക്കാൻ, അങ്ങനെ വർണ്ണസങ്കരം ഉണ്ടാകാതിരിക്കാൻ ഞാൻ എന്നും കർമ്മനിരതനായിരിക്കുമെന്നാണ് കൃഷ്ണൻ ഇവിടെ അർജുനനോട് പറയുന്നത്.
അർജുനൻ നേരത്തെ പറഞ്ഞു വെക്കുന്നുണ്ട്, യുദ്ധമുണ്ടായെന്നാൽ ക്ഷത്രിയ പുരുഷന്മാർ ചത്തൊടുങ്ങും, അങ്ങനെ ക്ഷത്രിയ യുവതികൾ മറ്റു വർണ്ണങ്ങളുമായി വിവാഹം കഴിക്കും, അങ്ങനെ വർണ്ണസങ്കരമുണ്ടാകും, കുലം നശിക്കും എന്നെല്ലാം അർജുനൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ആശങ്കയ്ക്കുള്ള ഉത്തരമായിട്ട് തന്നെയാണ് കൃഷ്ണൻ ഇക്കാര്യം എടുത്തു പറയുന്നത്. അർജുന, നീ അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ വിലോപം കൂടാതെ അനുഷ്ഠിക്കുക മാത്രം ചെയ്യുക. ഒന്നും നേടാനില്ലാത്തവനാണ് ഞാൻ, പക്ഷെ ഞാനും നിരന്തരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ വർണ്ണസങ്കരം അഥവാ ജാതികളുടെ കലർപ്പുണ്ടാകും, സർവലോകവും നശിക്കും. അതിനാൽ ഞാൻ നിരന്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ധൈര്യമായി യുദ്ധം ചെയ്ത് ശത്രുക്കളെ കൊന്നുകൊള്ളൂ എന്നാണ് കൃഷ്ണൻ പറയുന്നതിൻ്റെ ചുരുക്കം. വർണ്ണസങ്കരം വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഈ അവസരത്തിൽ ചാർവാകന് തോന്നിയൊരു ചെറിയ സംശയം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞാൻ നിരന്തരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. എന്നാൽ ഇക്കാലത്ത് ഈ ജാതിസങ്കരം ധാരാളം ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളം പോലുള്ള സാംസ്കാരിക ഉന്നമനമുള്ള രാജ്യത്ത്. അപ്പോൾ കൃഷ്ണൻ തൻ്റെ കർമ്മങ്ങൾക്ക് വീഴ്ച വരുത്തിയോ? ജാതിസങ്കരം ഉണ്ടാകാതിരിക്കാനാണല്ലോ കൃഷ്ണൻ നിരന്തരം പ്രവർത്തിക്കുന്നത്, ഈ പ്രവർത്തിക്കും എന്ന് ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജാതിസങ്കരം ഇപ്പോൾ ഉണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം കൃഷ്ണൻ പണിയൊക്കെ നിർത്തി എന്നല്ലേ? മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.